മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started, LKG to ninth and Trend Pre School, KMO English High School, Pilakkottupadam, Karulai.
ബിജെപി പരിപാടിക്ക് മണിക്കൂറുകളോളം റോഡ് ബ്ലോക്ക് ചെയ്തും വാഹനങ്ങൾ തിരിച്ചുവിട്ടും വണ്ടൂരിൽ പോലീസ് നിയന്ത്രണമേർപ്പെടുത്തിയപ്പോൾ യുഡിവൈഎഫ് നേതൃത്വത്തിൽ നടത്തിയ പരിപാടി തിരിഞ്ഞു നോക്കാതെ പോലീസ്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളിലൊരാളായ സച്ചിൻ പൈലറ്റ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന പരിപാടി നടക്കുമ്പോൾ സ്ഥലത്ത് ഗതാഗത കുരുക്കുണ്ടായി. ഇതോടെ ആവശ്യമായ ഗതാഗത ക്രമീകരണം നടത്തിയില്ലെന്നാരോപിച്ച് യുഡിവൈഎഫ് പ്രവർത്തകർ പോലീസിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തി. ബിജെപിയുടെ റോഡ് ഷോ കഴിഞ്ഞ ഉടനെയാണ് യുഡിവൈഎഫ് നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ യുവ ന്യായ സമ്മേളനം ആരംഭിച്ചത്. പരിപാടിയിൽ പങ്കെടുക്കാനായി സച്ചിൻ പൈലറ്റ്, പി.വി. അബ്ദുൽ വഹാബ് എംപി ഉൾപ്പെടെയുള്ള നേതാക്കളുടെ വാഹനം വേദിക്കരികിലേക്ക് എത്തിയപ്പോൾ എതിർദിശയിൽ നിന്നും ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഒരേ സമയം എത്തിയതോടെ ഏറെ നേരം ഗതാഗത കുരുക്കുണ്ടായി. ഇതേ തുടർന്ന് മണലിമൽ ബസ് സ്റ്റാൻഡിൽ നിന്നും മാർക്കറ്റ് റോഡ് വഴി വാഹനങ്ങൾ കടത്തിവിടേണ്ട എന്ന ആവശ്യവുമായി ഒരു വിഭാഗം നേതാക്കൾ രംഗത്തെത്തി. തുടർന്ന് 10 മിനിറ്റോളം സമയം ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിൽ കുടുങ്ങി. സച്ചിൻ പൈലറ്റ്, മുനവർ അലി ശിഹാബ് തങ്ങൾ എന്നിവർ വേദിയിലിരിക്കുമ്പോഴാണ് വേദിക്ക് സമീപം തർക്കമുണ്ടായത്. തുടർന്ന് മുതിർന്ന നേതാക്കൾ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചു. ഇതിന് പിന്നാലെ പോലീസ് മണലിമൽ ബസ് സ്റ്റാൻഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾ തിരിച്ചു വരാനുള്ള ഗതാഗത ക്രമീകരണവും ഒരുക്കി. അസം മുഖ്യമന്ത്രിക്കായി വണ്ടൂർ ടൗണിൽ വൈകിട്ട് 3 മണി മുതൽ 5 മണി വരെ 2 മണിക്കൂറുകളോളം ഗതാഗത നിയന്ത്രണം ഒരുക്കിയപ്പോഴാണ് മറ്റു മുന്നണികളുടെ പരിപാടിയെ പോലീസ് തിരിഞ്ഞു നോക്കാതിരുന്നത്. News bureau, Wandoor.
Real fruit power, real juices from Dabur.